നോട്ട്ബുക്ക് പേപ്പറുകൾ ഉപയോഗിച്ച് നിർമ്മിച്ച ജവഹർലാൽ നെഹ്റുവിന്റെ ഏറ്റവും വലിയ ചുവർച്ചിത്രത്തിന് ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡ്സിന്റെ അംഗീകാരം. അഷ്ടമിച്ചിറ ഗാന്ധി സ്മാരക എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികൾ നിർമ്മിച്ച ചുവർച്ചിത്രത്തിനാണ് ലോക റെക്കോർഡ് ലഭിച്ചിരിക്കുന്നത്. മുൻപും രണ്ടു വട്ടം സ്കൂളിന് ശ്രദ്ധേയമായ രണ്ടു നേട്ടങ്ങൾ സ്വന്തമാക്കാൻ കഴിഞ്ഞിരുന്നു.
നോട്ട്ബുക്ക് പേപ്പറുകൾ ഉപയോഗിച്ച് നിർമ്മിച്ച ജവഹർലാൽ നെഹ്റുവിന്റെ ഏറ്റവും വലിയ ചുവർ ചിത്രമെന്ന ലോക റെക്കോർഡ് അഷ്ടമിച്ചിറ ഗാന്ധി സ്മാരക എൽ പി സ്കൂളിന്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ പത്തിന് ഗാന്ധി സ്മാരക ലോവർ പ്രൈമറി സ്കൂളിലെ എഴുപത്തൊന്ന് വിദ്യാർത്ഥികളും അഞ്ച് അധ്യാപകരും ചേർന്ന് ഉപയോഗിച്ച നോട്ട്ബുക്ക് പേപ്പറുകൾ കൊണ്ട് ജവഹർലാൽ നെഹ്റുവിന്റെ ഏറ്റവും വലിയ ചുവർ ചിത്രം എട്ട് ഗുണം ആറടി വലുപ്പത്തിൽ നിർമ്മിക്കുകയായിരുന്നു. ഈ സൃഷ്ടിയാണ് ഇപ്പോൾ ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം പിടിച്ചിരിക്കുന്നത്. ഇതിനു മുൻപും രണ്ടു വട്ടം അഷ്ടമിച്ചിറ ഗാന്ധി സ്മാരക എൽ പി സ്കൂളിന് ശ്രദ്ധേയമായ രണ്ട് നേട്ടങ്ങൾ സ്വന്തമാക്കാൻ കഴിഞ്ഞിരുന്നു. പെൻസിൽ കൊണ്ട് ഗാന്ധിജിയുടെ ചിത്രവും റബ്ബർ കൊണ്ട് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖവും സൃഷ്ടിച്ചുകൊണ്ട് ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സിലായിരുന്നു ഈ വിദ്യാലയം ഇടം പിടിച്ചിരുന്നതെങ്കിൽ, ഇപ്പോൾ ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡ്സിലാണ് ഇവിടുത്തെ കുട്ടികളും അധ്യാപകരും ഒരുക്കിയ ചിത്രം അഭിമാനത്തോടെ എഴുതി ചേർക്കപ്പെടുന്നത്. MEDIA TIME, Mala.